അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ദിനമായ ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിനായി പോരാടിയവരുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കും. ഭാരതത്തിന് ഏറെ പ്രാധാന്യമുള്ളവരാണ് രാമക്ഷേത്രത്തിന് വേണ്ടി പോരാടിയവർ. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ദിനം ഈ നാഴികക്കല്ല് കൈവരിക്കുന്നതിൽ പങ്കാളികളായ എല്ലാവരെയും ഓർക്കുന്ന ദിവസമെന്നറിയിക്കുകയാണ് ശ്രീരാമ തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് രാജ്യത്തിന് അഭിമാനകരവും സാംസ്കാരിക സ്വാതന്ത്ര്യ ദിനമാണെന്നുമായിരുന്നു അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നമ്മുടെ രാജ്യത്തിനു വേണ്ടി പോരാടിയവരെ പോലെ തന്നെ രാമക്ഷേത്രത്തിനു വേണ്ടി പോരാടിയവരും ഇന്ന് ഭാരതത്തിന്റെ പ്രധാനമാണ്. അയോധ്യയിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമുള്ള നിരവധി പേരാണ് രാമക്ഷേത്രത്തിനു വേണ്ടി ഒന്നിച്ചത്. ഈ നാഴികക്കല്ല് കൈവരിക്കുന്നതിൽ പങ്കാളികളായ എല്ലാവരെയും അന്ന് സ്മരിക്കുന്നതായിട്ടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരായിരിക്കും പങ്കെടുക്കുക. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർക്കാണ് ഈ ചടങ്ങിൽ ക്ഷണം ലഭിച്ചിരിക്കുന്നത്. സിനിമാ രംഗത്തു നിന്നും അമിതാഭ് ബച്ചൻ, രജനികാന്ത്, അക്ഷയ് കുമാർ, മാധുരി ദീക്ഷിത്, അനുപം ശേഖർ, ചിരഞ്ജീവി, ധനുഷ്, സംവിധായകരായ രാജ്കുമാർ ഹിരാനി, സഞ്ജയ് ലീല ബൻസാലെ, രോഹിത് ഷെട്ടി എന്നിവർക്കാണ് ക്ഷണമുള്ളത്. കേരളത്തിൽ നിന്നും മാതാ അമൃതാനന്ദമയി, മോഹൻലാൽ എന്നിവർക്കും ക്ഷണമുണ്ട്. അതേസമയം ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്കൊപ്പം തന്നെ മുപ്പത്തിയേഴ് പുരാതന ക്ഷേത്രങ്ങൾ കൂടി പ്രതിഷ്ഠയ്ക്കൊരുങ്ങുകയാണ്. അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് മുപ്പത്തിയേഴ് പുരാതന ക്ഷേത്രങ്ങൾ നവീകരിക്കാൻ ഒരുങ്ങുകയാണ് ഉത്തർപ്രദേശ് സർക്കാരും രാമക്ഷേത്ര തീർത്ഥ ട്രസ്റ്റും. അയോധ്യ രാമക്ഷേത്രത്തിലെത്തുന്ന വിശ്വാസികൾക്ക് ഭക്തിയുടെ പുതിയൊരു അനുഭൂതി ഒരുക്കുകയാണ് ലക്ഷ്യം. രാമക്ഷേത്ര നിർമ്മാണത്തിന് വിശ്വാസികൾ നൽകിയ പണത്തിന്റെ ഒരു ഭാഗം ഇതിനായി ചെലവഴിക്കാനും ആലോചനയുണ്ട്. വർഷങ്ങളായി പൂജകൾ മുടങ്ങിക്കിടക്കുന്നതും പുരാതനവുമായ ക്ഷേത്രങ്ങളാണ് നവീകരിക്കുന്നത്. ഇതിനായി പ്രത്യേക സംഘത്തെയാണ് നിയോഗിക്കുന്നത്. സീതാദേവിയുടെ പേരിൽ അയോധ്യയിൽ സംസ്കൃത സർവകലാശാല സ്ഥാപിക്കാനും ക്ഷേത്ര നഗരത്തിൽ സൗജന്യമായി പാൽ വിതരണം ചെയ്യുന്നതിനായി ഗോശാല സ്ഥാപിക്കാനുമൊക്കെ ആലോചനയുണ്ട്. വാട്ടർ മെട്രോ സർവീസിന്റെ ഉദ്ഘാടന ചടങ്ങും പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി നടക്കും. പ്രദേശത്തിന്റെ സാംസ്കാരിക വികസനം ലക്ഷ്യമിട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അയോധ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യ രാമക്ഷേത്രം തുറക്കുമ്പോൾ ഭക്തർ ദയവായി വരുവാനുള്ള നീക്കം ഉപേക്ഷിക്കണം എന്നും അയോധ്യ ക്ഷേത്രം രാം മന്ദിർ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ഭക്തരാണ് ജനുവരി ഇരുപത്തിരണ്ടിന് എത്തുവാൻ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും ബുക്ക് ചെയ്തിരിക്കുന്നത്. വിമാനങ്ങളിൽ നിന്ന് പോലും ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് വരുന്നവരെ നമുക്ക് തടയാനാകില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ക്ഷേത്ര നഗരിക്ക് താങ്ങാൻ ആകുന്നതിലും വലിയ ജനക്കൂട്ടം വരാൻ സാധ്യതയുണ്ട്. നൂറിലധികം കോടി ഹിന്ദുക്കളുടെ വികാരമായ ക്ഷേത്രത്തിലേക്ക് ഒരു ഭക്തജന പ്രവാഹമുണ്ടായാൽ അത് വൻ പ്രതിസന്ധി ഉണ്ടാക്കും. അതിനാൽ നഗരത്തിലെ തിരക്കൊഴിവാക്കാൻ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലേക്ക് വരുന്നതിന് പകരം അടുത്തുള്ള ക്ഷേത്രത്തിൽ ആനന്ദ മഹോത്സവം ആഘോഷിക്കാനും രാം മന്ദിർ ട്രസ്റ്റ് വ്യക്തമാക്കുകയാണ്.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉദ്ഘാടനത്തിനായി അയോധ്യ സന്ദർശിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇനിയും കൂടുതൽ ബുക്കിംഗുകൾ ഉണ്ടാകരുത്. എല്ലാവർക്കും അയോധ്യ സന്ദർശിക്കാം, പക്ഷേ കാത്തിരിക്കണമെന്നാണ് അറിയിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലേക്ക് വരരുത്. ചെറുതോ വലുതോ എന്ന വ്യത്യാസമില്ലാതെ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒത്തുകൂടുക. അത് നിങ്ങൾക്ക് സാധ്യമായ ക്ഷേത്രത്തിൽ തന്നെ പോവുക. രാമക്ഷേത്രം അടുത്തില്ലെങ്കിൽ മറ്റൊരു ക്ഷേത്ര ദൈവത്തിലേക്കോ അല്ലെങ്കിൽ ദേവതയിലേക്കോ പോവുക എന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. അടുത്ത വർഷം ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. പ്രാൺ പ്രതിഷ്ഠ ചടങ്ങുകൾക്കുള്ള വൈദിക ചടങ്ങുകൾ പ്രധാന ചടങ്ങിന് ഒരാഴ്ച മുമ്പ് തന്നെ ജനുവരി പതിനാറിന് ആരംഭിക്കും. ലക്ഷ്മികാന്ത് ദീക്ഷിതിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മൈത്രാഭിഷേക ചടങ്ങുകൾ നടക്കും. രാമക്ഷേത്രത്തിന്റെ മഹത്തായ ഉദ്ഘാടനത്തിനായി ക്ഷേത്ര നഗരത്തിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആയിരക്കണക്കിന് ഭക്തരെ ഉൾക്കൊള്ളുന്നതിനായി അയോധ്യയിൽ നിരവധി കൂടാര നഗരങ്ങളടക്കം നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. മനോഹരമായ വർണ്ണ പന്തലുകളാണ് ഒരുങ്ങുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ചടങ്ങിൽ സന്ദർശകരുടെ എണ്ണത്തിൽ പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ ചർച്ച ചെയ്യുകയാണ്. വർദ്ധിച്ച സുരക്ഷാ നടപടികളാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. News desk Karma News.